ഞങ്ങൾ വന്ന വഴി വീണ്ടും തെറ്റി. അപ്പൊ നമ്മൾ തിരിച്ച് നടക്കാൻ പോവാണ്. നമ്മളെ ബാഗിൽ കുറെ പേരുണ്ട്. വീണ്ടും വഴി തെറ്റി ഗായ്സ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ രാമക്കൽമേട് പോവാട്ടാ. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു നല്ല കാണുന്ന സൂപ്പറായ സ്ഥലമാണ് രാമക്കൽമേട് കേട്ടോ. ഇത് നമ്മുടെ തേക്കടി മൂന്നാർ പോണ റൂട്ടിനാണ് ഈ നടുക്കണ്ടം എന്ന സ്ഥലമുണ്ട്. അവിടുന്ന് 15 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം കേട്ടോ. ഇത് നമ്മൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏതിൽ കൂടെ അറിയോ? നമ്മൾ തമിഴ്നാടൻ ഫോറസ്റ്റിന്റെ ഏരിയയിലൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ സൺറൈസ് കാണാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ 6:15 എണീച്ചിട്ട് അത് നടത്തും കേട്ടോ. ഒരു 2-3 കിലോമീറ്റർ നമ്മൾ ഇനി നടന്നാലേ നമ്മുടെ സ്ഥലം എത്തുള്ളൂ. നല്ല തണുത്ത കാറ്റാണ് ഗായ്സ്.
നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് ദേ ആ കാണുന്ന ടോപ്പ് ആണ്. നമുക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കാം. ഇനി നമുക്ക് അതിന് ഏറ്റവും ടോപ്പിലേക്ക് പോകണം. സോ ഞാൻ നിൽക്കുന്നത് അതിന്റെ കുറച്ച് താഴെയാണ്. അവിടെ നിന്നുള്ള വ്യൂ പോയിന്റ് ആട്ടോ. സംഭവം കിടുക്കനാണ്. അവരിവിടെ എത്തി. ഇനി പാറ കയറി വേണം നമുക്ക് അതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ. നല്ല കാറ്റ് കണ്ടോ? നമ്മുടെ ആളെ മറിച്ചിടുന്ന കാറ്റാണ്. ഓ എന്ത് രസാ അറിയോ? ആളെ വീട്ടിൽ വന്നിട്ടാണ് കാറ്റ്. സൺറൈസ് കാണാൻ നമ്മള് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ഇപ്പോ മല കയറാൻ പോവാണ്.
ഫൈനലി ഗായ്സ്, നമ്മൾ ഈ രാമക്കൽമേടിന്റെ മല കയറി അതിന് വീടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എങ്ങനെയോ പിടിച്ച് തള്ളി ഇങ്ങനെ കയറിപ്പോയി നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ദൈവമേ എന്ത് മനോഹരം അറിയോ, കാണേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാനേ പറ്റുന്നില്ല കേട്ടോ. നല്ല തണുത്ത് പറക്കേണ്ട അവസ്ഥയാണ്. ഇനി ഇറക്കമാണ് അടുത്തത്. തമ്പുരാനെ.
ഗായ്സ്, നമ്മളിപ്പോ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അത് വലിയ ട്രാജഡിയാണ്.
ഇറങ്ങണ എങ്ങനെ നോക്കഞ്ഞി.
ഫൈനലി ഞാൻ താഴേക്ക് ഇറങ്ങി.
ഞങ്ങൾ വന്ന വഴി വീണ്ടും തെറ്റി. അപ്പൊ നമ്മൾ തിരിച്ച് നടക്കാൻ പോവാണ്. നമ്മളെ ബാഗിൽ കുറെ പേരുണ്ട്. വീണ്ടും വഴി തെറ്റി ഗായ്സ്. അപ്പൊ നമുക്ക് വീണ്ടും കുറെ ഇത്ര ദൂരം അങ്ങോട്ട് നടന്ന് അടുത്ത വഴി കണ്ടുപിടിക്കണം. സോ വരുന്നുണ്ട് ആൾക്കാര്.
അപ്പോഴേ തോന്നി.
ഞങ്ങൾ പുതിയ വഴി കണ്ടുപിടിച്ചു.
യാ, നമ്മൾ പുതിയ വഴി വെട്ടിത്തെളിച്ചു. കൊരങ്ങന്മാരൊക്കെ ഉണ്ട് തോന്നുന്നു. ഇത് നമ്മുടെ ചുണ്ടക്കായാണ്. നമ്മള് വീട്ടിലൊക്കെ ഉണ്ടല്ലോ ചുണ്ടക്കായ. അയ്യാ, കെയർഫുൾ കെയർഫുൾ.
ഇന്നലെ അവര് പറഞ്ഞ സാധനമല്ലേ?
അല്ല, ഇത് ചുണ്ടക്കായാണ്. ഇപ്പൊ നമ്മൾ രാവിലെ 5:45 ഇങ്ങോട്ട് കയറിയതാണ്. സോ സമയം ഇപ്പോൾ 8 മണിയായി. നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. My God, ഇതെങ്ങനെ ഇറങ്ങും നോക്കാം. അപ്പൊ നമ്മൾ പോണ വഴിക്ക് ഫാഷൻ ഫ്രൂട്ട് കണ്ടപ്പോ അത് വലിക്കുകയാണ് കേട്ടോ.
അട്ടപ്പാടി നല്ല ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു.
നമ്മൾ നമ്മുടെ ബോർഡർ കഴിഞ്ഞിട്ടാ.